ഈ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശ് എന്ന് പറയുന്ന സംഘടനയാണ് ഇപ്പോൾ അവിടെ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഷെയ്ഖ് ഹസീന പോയതിനു ശേഷം അവിടെ നടത്തുന്ന പ്രക്ഷോഭങ്ങൾ, ജൻസി കലാപം, ഇതെല്ലാം ആസൂത്രണം ചെയ്തിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയാണ്. ഇപ്പോൾ മുഹമ്മദ് യൂനസിനെ ഒരു പാവയാക്കിക്കൊണ്ട് ഭരിക്കുന്നത് സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. അതുകൂടാതെ ഇപ്പോൾ നടക്കുന്ന ഹിന്ദു വംശഹത്യ, അതുകൂടാതെ ബംഗാളി സ്വത്വം ത്തിനെതിരെയുള്ള നീക്കങ്ങൾ, ബംഗാളി കൾച്ചർ ഇല്ലാതാക്കാൻ നടക്കുന്ന നീക്കങ്ങൾ, പാകിസ്ഥാനുമായി ചേർന്ന് I S ഐയുമായി ചേർന്ന് നടത്തുന്ന പ്രക്ഷോഭങ്ങൾ, പ്രശ്നങ്ങൾ, ഇതിനെല്ലാം കാരണം ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു റോളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എഴുപത്തൊന്നിലൊക്കെ, അതായത് ബംഗ്ലാ വിമോചന സമയത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കെതിരെ നീങ്ങിയത് ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശാണ്. അന്ന് പാകിസ്ഥാൻ പട്ടാളത്തിനൊപ്പം ചേർന്ന് ഒരുപാട് പേരെ കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹിന്ദു വംശഹത്യ, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, ഇതെല്ലാം നടത്തി ഒടുവിൽ അവരുടെ അമീറിനെ വരെ, അതായത് മുൻ അമീറിനെ വരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് ബംഗ്ലാദേശിൽ സാധിച്ചു. അപ്പോൾ ആ രീതിയിൽ കുപ്രസിദ്ധി ആർജിച്ച ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശ്.